Hi friends, welcome to my video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ അമ്മൻ ചേച്ചി അമ്മൂസെല്ലാം വന്നിട്ടുണ്ട് ഇങ്ങോട്ട്. എൻ്റെ അമ്മൻ ചേച്ചിക്ക് ഇപ്പോൾ ഇവിടെ പയ്യന്നൂർ ഡാൻസ് ടീച്ചർ അവരെ ക്ലാസ് അറ്റൻഡ് ചെയ്യാനാണ് വന്നത്. പണ്ടെല്ലാം ഓൺലൈനിലാണ്, ഇപ്പം നേരിട്ട് ഇതാക്കണം. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുക്കാലി പീടി പീടികയിലേക്ക് പോവാണ്. പ്രത്യേകിച്ച് കുറേ സാധനങ്ങൾ വാങ്ങാനും പിന്നെ എനിക്കും അമ്മച്ചും കുറച്ച് ലൈം സോഡ കുടിക്കാനുമാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും പോകുന്ന ഒരു യാത്ര.
ഞാൻ പിന്നെ പറയില്ലടാ. ഞാൻ പിന്നെ പക്ഷെ അതിപ്പോ ആകെ ഒരു കുറച്ചാലേ ജീവിതമുള്ളൂ. അത് ഇങ്ങനെ നോക്കി അവനെ ഒന്നും തിന്നാനാവില്ല.
നേരെ പോയിക്കോട്ടെ, കറക്കാതെ പോണ്ടേ.
ചേച്ചിയാ തൃശ്ശൂര്. ആ പിന്നെ.
പുതപ്പ് വരുന്നുണ്ടെങ്കിൽ പറയട്ടാ. അത് ഞാൻ പന്തെന്ന് കണ്ടു.